ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള വീഡിയോ കേട്ടോ. ഇന്നൊരു പ്രത്യേക രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയണം, അല്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയണം കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാചകങ്ങളും ഒക്കെയാണ്. അതൊരു പ്രത്യേക ഒരു രീതിയിൽ എടുത്തിരിക്കുന്നു കേട്ടല്ലോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ വീഡിയോ നമ്മളെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. പിന്നെ അമ്മയാണ് മെയിൻ താരം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. രാവിലെ തന്നെ ദാ നമ്മുടെ മീനച്ചിലാറ്റിൽ വലയെടുക്കാട്ടോ. കണ്ടോ, രണ്ടുപേരും കൂടെ വലയെടുക്കുവാണ്. മീന് ഇപ്പോഴത്തെ മീൻ പക്ഷേ വെള്ളം കിടക്കുന്ന കണ്ട കറുത്ത കളർ. ഇങ്ങനെയുള്ളപ്പം ഞങ്ങൾ മീൻ മേടിക്കാറില്ല. പിന്നെ നല്ല ഒഴുക്കൊക്കെ വരത്തില്ലേ, നല്ല ഒത്തിരി മഴയൊക്കെ പെയ്ത് ഒഴുക്കൊക്കെ വരത്തില്ലേ, ആ സമയം മാത്രമേ നമ്മൾ മീനൊക്കെ വാങ്ങിക്കുള്ളൂ. പുല്ലനൊക്കെ മേടിക്കത്തില്ലേ അങ്ങനെ. അപ്പോൾ അവർ പിടിക്കട്ടെ അല്ലേ, അവരവരുടെ ജീവിതമാർഗം നോക്കുന്നു, നമ്മൾ നമ്മുടെ ജീവിതമാർഗം നോക്കാൻ പോകാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്കിന്ന് ചപ്പാത്തി, ഇതാ നമ്മുടെ വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇത് അമ്മ ഇന്ന് താമസിച്ച കഴിച്ച, അമ്മ പതുക്കെ കഴിക്കുന്നുള്ളൂ. ഇത് കുളിയൊക്കെ കഴിഞ്ഞ് ആശാട്ടി വരുന്നേ ഉള്ളേ. കുളിയൊക്കെ കഴിഞ്ഞ് ചന്ദനമൊക്കെ തൊട്ട് സുന്ദരിയാവുകയാണ്. ഇതാ നോക്കിക്കേ. അന്നേരം ഞാൻ അപ്പോഴത്തേക്കും ദാ നമ്മുടെ ഇതെന്നാ മീനാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്താണ്? തോടി. തോടി എന്നാണ് ഇതിനിവിടെ പറയുന്നത്. തോടി മീനെയൊക്കെ ഒന്ന് വെട്ടട്ടെ. ഇതാ കുറേ ഉപ്പും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇവനെ അങ്ങോട്ട് വെട്ടിട്ട് നമുക്ക് വറക്കാം കേട്ടോ.
നമുക്ക് എന്താ ഇന്ന് കറി?
അമ്മ, നമുക്ക് മാങ്ങ ഇരിപ്പുണ്ടോ അമ്മേ?
മാങ്ങയല്ലേടി നമ്മുടെ മാവേ മുഴുവൻ കിടക്കുന്നത്.
അയ്യോ, അത് ശരിയാണല്ലോ. നമുക്ക് പോയി മാങ്ങ പറിച്ചോണ്ട് വന്നിട്ട് ഞാൻ ഒരു അടിപൊളി കറി ഇന്ന് വെക്കുന്നതായിരിക്കും. അമ്മ ഇന്ന് കൊതിച്ച് ചോറുണ്ണുന്നതായിരിക്കും. നമുക്ക് പോയി മാങ്ങ പറിച്ചോണ്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ പോയി മാങ്ങ പറിച്ചോണ്ട് വരാവേ. മാങ്ങ പറിക്കാൻ പോവാണ്. ദോ മാങ്ങ. ഊ, മാങ്ങ. ഓ, മാങ്ങ കിടക്കുന്നുണ്ട്. ഇഷ്ടംമാതിരി മാങ്ങ. പ്യോ, പ്യോ. മാങ്ങ പറിച്ചേ. ഇത് വെച്ചൊരടിപൊളി സാധനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാം. അമ്മയ്ക്ക് നിറച്ച് ചോറുണ്ടാകും കേട്ടോ. അപ്പോഴേ നമ്മുടെ ഈ മാങ്ങ വെച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉള്ളിയെല്ലാം ചേർത്ത് നമ്മുടെ മാങ്ങാ ചമ്മന്തിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അമ്മയോട് ഇപ്പൊ പറയുന്നില്ലേ. അപ്പൊ ഞാനിത് അരിഞ്ഞ് ചമ്മന്തിയൊക്കെ അരക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അരിയട്ടെ. നമുക്ക് എന്നാ വേണ്ടത്? ഉള്ളിക്കൊട്ടയ്ക്കകത്തുനിന്ന് ഉള്ളി എടുക്കാം. ഉള്ളി എടുത്തോണ്ട് വരാവേ.
ഉള്ളി എടുത്ത പച്ചമുളകും എടുത്ത മാങ്ങ അരിഞ്ഞ് വരാം. അപ്പം നമ്മളെല്ലാം കൂടെ ചേർത്തൊരു മാങ്ങാ ചമ്മന്തി അരിഞ്ഞു വെച്ചു. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അടിപൊളി. അമ്മയെ കൊണ്ട് കാണിക്കാം കേട്ടോ. എന്താ കറി വെക്കാൻ പോയെന്ന് അമ്മയ്ക്ക് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തരാം, ടേസ്റ്റ് ചെയ്യാൻ തരാം.
ആ ആ ആ
നോക്കിക്ക എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണേ.
ആ ആ ഉം, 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 ഉം.
എന്നാ നോക്കിക്ക എങ്ങനുണ്ടെന്ന്. ഇതൊരു കറിയായോ നമുക്കിന്ന്? നമുക്കൊരു കറിയായില്ലേ?
സൂപ്പർ. ആ,
ഇനി അടുത്ത എന്നാ അമ്മ തന്നെ പറ. അടുത്തൊരു മെഴുക്കോരട്ടെ എന്തെങ്കിലും പറയമ്മേ.
അത് വെണ്ടയ്ക്ക ഇരിപ്പില്ലേ?
വെണ്ടയ്ക്ക കുറച്ചിരിപ്പുണ്ടല്ലോ.
ആ, അതെടുത്തൊരു മെഴുക്കോർട്ട് പോയി.
സാ ശരി, ആ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
ആ ആ ആ അത് അത് മെഴുക്കോർട്ട് വെക്കാം.
ഓ മിടുക്കി രാജു. അത് മെഴുക്കോരട്ടി വെക്കാം അല്ലേ? ബാക്കി അത് വെച്ചിട്ട് നമുക്ക് കാണാവേ.
അത് തന്നെ.
നമ്മുടെ അമ്മ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കോരട്ടിക്കുള്ള വകയുണ്ടോന്ന് നോക്കാം. ഇതിനകത്തെങ്ങാണ്ട് ഉണ്ടായിരുന്നേ. അച്ചിങ്ങ ഇരിപ്പുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക, ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. വെണ്ടയ്ക്കുണ്ട് വെണ്ടയ്ക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി വെച്ചാലോ? അമ്മമാരോട് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറയും അവരല്ലേ. ദാ വെണ്ടയ്ക്ക, നല്ല പിഞ്ച് വെണ്ടയ്ക്ക കേട്ടോ. ഇനി ഫ്രിഡ്ജ് ഒരു ദിവസം ഒന്ന് അടുക്കണം, നല്ല ഇതായിട്ട് കിടക്കുവാണ്. അപ്പം ഞാൻ ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ ഞാൻ വെണ്ടയ്ക്കെല്ലാം അരിഞ്ഞ് മെഴുക്കോരട്ടിയാക്കി വെച്ചു. ദാ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി സൂപ്പർ അല്ലേ? കണ്ടോ? അപ്പം നമുക്ക് എന്തൊക്കെ കറിയായി? മാങ്ങാ ചമ്മന്തിയായി, വെണ്ടയ്ക്ക മെഴുക്കോരട്ടിയായി. ഇനി നമുക്ക് ചോദിക്കാം അടുത്തതെന്നാ. ആ അപ്പം നമ്മുടെ മീനിരിപ്പുണ്ട്, അതെന്താ ചെയ്യേണ്ടത് നമുക്ക് ചോദിക്കാം. മീനുണ്ട്, മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടേ. അമ്മേ, നമുക്ക് ഇന്ന് മീൻ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ വെണ്ടയ്ക്ക മെഴുക്കോരട്ടിയായി, മാങ്ങാ ചമ്മന്തിയായേ. അപ്പൊ നമ്മളിനി തോടിയല്ലേ നമ്മളിന്ന് മേടിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് തോടി ഇന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് അമ്മ തന്നെ പറ കേട്ടോ. നമ്മുടെ മീൻ എന്നാ നമുക്ക് ചെയ്യേണ്ടത്?
നമുക്കത് വറക്കാം.
വറക്കാം അല്ലേ?
ആ,
അപ്പൊ ഇന്ന് വറുത്ത് കൂട്ടാം.
അതെ, ഇന്ന് വറുത്ത് കൂട്ടാം.
ആ എന്നും കറിയല്ലേ, എപ്പോഴും കറിയല്ലേ.
ആ, പിന്നെ ഇന്ന് വറുത്ത് കൂട്ടാം.
അപ്പൊ ഇന്ന് വറുത്ത് കൂട്ടാം അല്ലേ? കൂട്ടണം, കൂട്ടിയില്ല എൻ്റെ സ്വഭാവം അറിയും.
കൂട്ടാം. ആ ആ
ഏ ആ അതിനൊരു വളിച്ച ചിരി. കൂട്ടിയില്ലെങ്കിൽ വെറുതെ എൻ്റെ ഇത് കിട്ടുവേ. ഒരു തോടി വറുത്ത് കൂട്ടണം കേട്ടോ.
ആ കൂട്ടാം.
ആ കൂട്ടണം. അപ്പൊ നമുക്ക് തോടി വറുത്തതും മാങ്ങാ ചമ്മന്തി, വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, പുളിശ്ശേരി, മറ്റേ ചീരാവിയലിരിക്കുന്നു.
ആ ആ ആ ആ ആ മതിയല്ലോ.
പോരെ പോരെ?
അയ്യോ, എന്ത് കുറയോ, മതി.
ആ നീ കറിയില്ല കറിയില്ലെന്നൊന്നും പറയല്ലേ.
അതെ.
ഇത്രയില്ലേ?
ആ
ചീരവിയലിന് ഇച്ചിരി ഉപ്പ് വേണമെന്ന് ചേട്ടൻ പറഞ്ഞു. ഇന്നലെ ഉപ്പില്ലായിരുന്നോ?
ആ ഉപ്പില്ല.
ഇല്ലായിരുന്നു തോന്നുന്നു.
ഗ്രേവിയല്ലേ ഇന്നലെ ചേട്ടൻ പറയായിരുന്നു ഉപ്പില്ലായിരുന്നെന്ന്, അതാ ചേട്ടൻ കൂട്ടാഞ്ഞേന്ന്.
ആ ആ
അപ്പം ഉപ്പിച്ചിരൂടെ ഇടട്ടെ.
ആ ഇച്ചിരി ഉപ്പ് ഇച്ചിരി ഉപ്പിട്ട് ഇളക്ക് ഇളക്ക്.
ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കാം. ഇളക്കി ചൂടാക്കും.
ആ
ചൂടാക്കുന്ന നേരത്ത് മതിയല്ലോ.
ആ ചൂടാക്കുമ്പോൾ മതി.
ആ അപ്പം നമ്മൾ ഇന്നത്തെ കറി ഇത്രയായില്ലേ അല്ലേ?
ആ ആ ആയി.
മീൻ വറക്കുന്നതിന് മുമ്പേ ചേട്ടനെ വണ്ടി വണ്ടി സർവീസിങ്ങിന് കൊടുക്കാൻ പോയേക്കുവാ. അപ്പം വരുമ്പോഴത്തേക്കും തിരിച്ചു വരുന്നത് ബസ്സിന് കയറിയാ, ഭയങ്കര ചൂടല്ലേ. അപ്പൊ ചിലപ്പം എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരി വെള്ളം കലക്കി വെക്കട്ടെ. കലക്കി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഉം നീ ഇവിടെ എന്നായിരുന്നടി ഇത്രയും നേരം പണിയുന്നത്? നമ്മക്ക് പണിയൊന്നും ഉള്ളതൊന്നും അവർക്കാർക്കും അറിയണ്ട, ചേട്ടന്മാർക്കും ആർക്കും അറിയണ്ട. പക്ഷെ നമുക്കൊരിതില്ലേ, മനസ്സാക്ഷിയില്ലേ? ഇത്രയും വെയിലത്തൂന്ന് വരുമ്പം നമ്മൾ കുറെ ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനിന്ന് കൊച്ചിന്റെ മൂത്തവന്റെ അലക്കിയിട്ട്, കഴിഞ്ഞ ആഴ്ച അലക്കിയില്ല, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അലക്കിയില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഈ ആഴ്ച കൂടെ വന്നിട്ട് ഒന്നിച്ചങ്ങ് അലക്കാലോ എന്ന് ഓർത്ത് ഷർട്ടിനെ എല്ലാം അങ്ങ് കൈ കൊണ്ട് അലക്കുന്നേ, അലക്കി ഇട്ടു. അതായിരുന്നു പണി. അത് കഴിഞ്ഞാണ് കുളിച്ചത്. ഇനി നമുക്ക് വാചടിച്ച് നിന്ന ചൈനീസ് ഓറഞ്ചിന്റെ ജ്യൂസ് ആകുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ കിട്ടും എനിക്ക്. ബാ നമുക്ക് പോയി പറിക്കാം. കണ്ടോ പിള്ളേരെ, ഞാൻ അലക്കിയതാ ഇതെല്ലാം. ഇപ്പൊ അലക്കിച്ചിരി മുമ്പ് അലക്കി ഇട്ടതാട്ടോ. അങ്ങോട്ടൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. കുളിച്ചിട്ട് കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അപ്പൊ നമുക്ക് ചൈനീസ് ഓറഞ്ചിനെ പറിച്ചോണ്ട് വരാമേ. ഇന്നലെ മഴ പെയ്തുകൊണ്ടുണ്ടല്ലോ ഇവിടെ മുഴുവൻ നനഞ്ഞു കിടക്കുവാണ്. നമ്മുടെ കരിവേപ്പൊക്കെ, ഇവിടുത്തെ കരിവേപ്പ് റെഡിയായി വരുന്നുണ്ട് കണ്ടോ. ആ മരുന്നൊക്കെ അടിച്ച് റെഡിയാവുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പൊ നമ്മുടെ ചൈനീസ് ഓറഞ്ച് ഇഷ്ടം മാതിരിയാണ്. കഥ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ലേ, ഞാൻ പറിക്കട്ടെ. ഇത്രയുള്ള ഓറഞ്ചൊക്കെ പറിച്ചാൽ മതി കേട്ടോ. അതാ ഇതൊക്കെ എല്ലാം പഴുത്ത് കുറച്ചായത്. ഒത്തിരി പഴുത്തത് കൊള്ളത്തില്ല കേട്ടോ. ഒത്തിരി പഴുത്തത് ഒരുമാതിരി പെറെന്നും പറഞ്ഞ് ചീറ്റിപ്പോ. എങ്ങനാ ചീറ്റിപ്പോന്നെ? പെറെന്നും പറഞ്ഞു. അപ്പൊ നമുക്ക് നമ്മുടെ പാടി ഓറഞ്ചിനെ ഇങ്ങോട്ട് ചായ്ക്കാം. ചായ്ക്കേണ്ട കാര്യമില്ല, ഇഷ്ടമാതിരി ഉണ്ട് ഇവിടെ. ഒളിച്ചേ കണ്ട, ഇടയ്ക്ക് കൊഞ്ചാൻ പോയി, മുതുക്കി തളച്ചി കൊഞ്ചാൻ പോയി. നമുക്കതൊക്കെ മറക്കാൻ പറ്റുമോ അല്ലേ? നമ്മുടെ ഒളിച്ചേ കണ്ട കളിയൊക്കെ ഞാൻ കളി. നമുക്കിനി ഒളിച്ചേണ്ടൊക്കെ കളിക്കേണ്ടി നമ്മുടെ കുഞ്ഞു വാവകളെ, അതായത് നമ്മുടെ മക്കളെ പിള്ളേരെ. അതുകൊണ്ട് ഒന്നും മറക്കാൻ പാടില്ല. അതിനാണ് ഞാൻ നിങ്ങളെയൊക്കെ ഓർപ്പിക്കുന്നതല്ല കേട്ടോ. എല്ലാവരും ഇതൊക്കെ കണ്ടു പഠിച്ചോണം. ഒളിച്ചേ കണ്ടയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതാ. നമ്മുടെ കൊച്ചു വാവകളെ, ഞങ്ങളുടെ മക്കളുടെ മക്കളെ.
ഇഷ്ടംമാതിരിയുണ്ട്, എല്ലാം അങ്ങോട്ട് ചരിച്ചിട്ടില്ല. അപ്പൊ നമുക്കുള്ളത് കിട്ടി. അല്ലെ പറിച്ചോണ്ട് നിൽക്കുമ്പം ചേട്ടൻ വരുമ്പോഴത്തേക്ക് റെഡിയാവില്ല. നമുക്ക് പോയി ശരിയാക്കാം. അപ്പൊ നമ്മൾ ചൈനീസ് ഓറഞ്ച് എടുത്തോണ്ട് വന്ന് കഴുകി ഇത് ഒരെണ്ണായിട്ട് നമുക്ക് ഇതിന്റെ നിതംബം ഭാഗം ഇതിനടിയിലോട്ട് വെക്കണേ, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തോട്ട് തെറിക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്. എന്ത് ചാറാന്നറിയാ ഇതിന്, ഭയങ്കര ചാറാണേ, നിറച്ച് ചാറാ.
അതെ,
കണ്ടോ, ഇതാ ഇങ്ങനെ വെക്കുന്നു. നമ്മുടെ നാരങ്ങ തോറ്റു പോകും. കണ്ടോ ചാറ് വരുന്നുണ്ടോ?
അതിനോട് വെച്ചാൽ മതി.
ഇഷ്ടം മാതിരിയുണ്ട്. എളുപ്പമല്ലേ? നാരങ്ങയാണ് രണ്ടായിട്ട് മുറിച്ച് മൂന്നായിട്ട് മുറിച്ച് ഇത് കണ്ടോ, ഇതാണ് ഇങ്ങനെ ഒരെണ്ണായിട്ട് വെച്ചാൽ മതി. ആദ്യമൊക്കെ ഞാനൊക്കെ എങ്ങനെ പിഴിയുന്നതെന്ന് അറിയാവോ? ചുമ്മാ ജസ്റ്റ് അതിനെ രണ്ട് കഷ്ണമൊക്കെ ആക്കിയായിരുന്നു. പിന്നല്ലേ പഠിച്ചത്. എന്തും അങ്ങനാണല്ലോ, ആദ്യം നമുക്കൊന്നും കറി വെക്കാനാണെങ്കിലും അറിയത്തില്ലല്ലോ. പിന്നല്ലേ നമ്മള് നമ്മള് നമ്മളാകുന്നത് അല്ലേ? പിന്നെ നമ്മള് വലിയ ആളാന്നുള്ള ഭാവമാണ്. അങ്ങനാണ്. അപ്പം നമുക്കിതിനെ പിഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാ ഒരു തൃപ്തിയാകത്തില്ലേ? അല്ലെങ്കിൽ ഓർക്കും, ഓ അതൊരു ഭാര്യയാ അല്ലേ? അങ്ങനെ ഓർക്കത്തില്ലേ? ഓർക്കത്തില്ലെന്ന് പറയണ്ട, ഓർക്കും. അപ്പം നമുക്കിതിനെയൊക്കെ പിഴിഞ്ഞ് വെച്ചാ ജ്യൂസൊക്കെ, അപ്പൊ ആ കൂടെ എനിക്കും കുടിക്കാമല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതെന്നും ഞങ്ങളിവിടെ എന്നും ചൈനീസ് ഓറഞ്ചല്ല, അപ്പൊ ഈയിടയ്ക്കൊക്കെ നാരങ്ങയായിരുന്നു. ഇത് പഴുത്ത് തുടങ്ങുന്നേ. ഇതിന് പഴുക്കണമെന്നൊന്നുമില്ല കുഞ്ഞുങ്ങളെ. ഈ പച്ചയാണെങ്കിലും നിറച്ച് പുളിയും നീരുമുണ്ട്.
നിറച്ച് നീരുണ്ടല്ലേ ചേച്ചി?
ഉം നിറച്ച് നീരാ.
ഉം.
അതുകൊണ്ട് നമുക്ക് പിഴിഞ്ഞ് എന്താ പറഞ്ഞ താഴെ തൊണ്ടേ ഒരു തൊണ്ട ഇങ്ങോട്ടെങ്ങാണ്ട് പോയി.
താഴെ.
അപ്പൊ നമുക്കിതൊക്കെ റെഡിയാക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളം ദാ എടുക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ വന്നുടനെ ചേട്ടൻ വെള്ളമാണ് ചോദിച്ചത്. ഇന്ന് വെള്ളം എടുത്ത് വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പകയായിരുന്നു. ഇതാ അപ്പം നമ്മുടെ മീനെയും കൂടെ നമുക്ക് വറക്കാം കേട്ടോ. നമ്മുടെ തോടിയെ നമുക്ക് വറക്കാം. ഇന്ന് കുറെ ചോറുണ്ണണം. കുറെ ചോറ് തോടി വറുത്തതും. ചേട്ടനെ തമാശ പറയും. അപ്പൊ തോടി വറുത്തതും പിന്നെ മാങ്ങ ചമ്മന്തി, വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, പുളിശ്ശേരി, പിന്നെ തീ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചീര ഉപ്പില്ലായിരുന്നെന്ന് പറഞ്ഞു, അതിനെ നമ്മൾ ഉപ്പൊക്കെ ആക്കി റെഡിയാക്കി എടുക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ കേട്ടോ. ഞാൻ എന്താണേലും നിറച്ച് ചോറുണ്ണാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് ചോറ് തികയോന്ന് തന്നെ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അതുപോലെ ഉണ്ണണം എന്ന് ഓർത്തിരിക്കുക. എന്താണേലും തികഞ്ഞില്ലേലും സാരമില്ല, ഞാൻ ഉണ്ണും. തികഞ്ഞില്ലേ നമ്മൾ വേറെ വൈകിട്ട് വേറെ അല്ലേ പലഹാരമല്ലേ അല്ലേ? ആ തികയ്ക്കും. എല്ലായിട്ട് മൊരിയട്ടെ. ഇവിടെ കിടന്ന് പതുക്കെ കിടന്ന് മൊരിഞ്ഞ് നമുക്ക് എന്നിട്ട് നമുക്ക് അവനെ മറിച്ചിടാം. അവിടെ കിടന്ന് മൊരിയട്ടെ. പൊട്ടിത്തെറിച്ച് ഇവിടെ ആവുന്നോണ്ടാ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇത് അടച്ചിങ്ങനെ വെക്കുന്നത്. നമ്മുടെ മൂത്ത ആള് പറഞ്ഞു തന്നതാ, മൂത്ത ചേച്ചി. ആ വലിയ വൃത്തിയാ പുള്ളിക്കാരിക്ക് കേട്ടോ, കാണുമ്പോഴേ അറിയാലോ. അപ്പം ഇങ്ങനെ ആക്കി പറഞ്ഞു തന്ന എനിക്ക്, അപ്പൊ ഞാനും അത് പിന്തുടരുക. അപ്പൊ ഇത്രയും മീൻ മിച്ചമുണ്ടേ, ഇത് നാളെ നമുക്ക് എടുക്കാം. ഞങ്ങൾ ഇന്നൊക്കെ വറുത്ത കൂട്ടത്തുള്ളൂ കേട്ടോ. നാളെ അത് കൊച്ചിനെടുക്കാം. ഒരു നേരമൊക്കെ നമ്മൾ കൂട്ടത്തുള്ളൂ. ഞാൻ ഒത്തിരി ഞങ്ങളാരും ഒത്തിരി ഇതായിട്ടൊന്നും ഒന്നും കഴിക്കാറില്ല, നോക്കണ്ടേ. അപ്പൊ ഇതിനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പൊ നമ്മുടെ ചീര അവിയലിനെയും കൂടെ നമ്മളിതാ ഇച്ചിരി കൂടെ എന്താ ഉപ്പൊക്കെ ഇട്ടു നമുക്ക് റെഡിയാക്കി എടുക്കാവേ. ഇതൂടെ റെഡിയാക്കി എടുത്താൽ പിന്നെ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. അടുക്കള ക്ലോസ് ചെയ്യാൻ പോവാണ്. നമ്മുടെ അടുക്കള രാവിലെ five and five o'clock ചില ദിവസങ്ങൾ ചില ദിവസങ്ങളിൽ ഇച്ചിരി വൈകി ആണ് തുറക്കുന്നത് കേട്ടോ. സമയം തുറക്കുന്ന സമയം, ക്ലോസ് ചെയ്യുന്ന സമയം ചില ദിവസങ്ങളിൽ ഇലവൻ ആൻഡ് ഹാഫ്, ചില ദിവസങ്ങളിൽ ട്വൽവ് ഓ ക്ലോക്ക്, ചില ദിവസങ്ങളിൽ ക്ലോസ് ചെയ്യത്തേ ഇല്ല. ഒരു മണി വരെ ക്ലോസ് ചെയ്യാതെ നടന്ന് ആ ഒരു മണിയാകുമ്പോൾ ചോറ് ഉണ്ണാനിരിക്കും, ക്ലോസിങ്ങേ ഇല്ല അന്നത്തെ ദിവസം. ചില ദിവസം നേരത്തെ ക്ലോസ് ഒക്കെ ചെയ്ത് നമ്മൾ റെസ്റ്റ് ഒക്കെ എടുക്കും അല്ലേ? എല്ലാവരുടെ അടുക്കളയൊക്കെ അങ്ങനെയാണോ? എല്ലാവരും ക്ലോസ് ചെയ്യുന്ന ഇങ്ങനെയൊക്കെയാണോ? ഇവിടെ ഇങ്ങനെയൊക്കെയാ കേട്ടോ. പിന്നെന്താ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നരയ്ക്ക് വീണ്ടും ഓപ്പൺ ഓപ്പൺ ചെയ്തു, അങ്ങനെയാണ്. അപ്പൊ നമുക്കിനി ഇച്ചിരി കഴിഞ്ഞ് കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ പറമ്പിലെ ഒരു പ്ലാവുണ്ടേ. അപ്പൊ ആ പ്ലാവിലെ ചക്ക നമുക്ക് മൂത്തോ നോക്കാം. ആ കൂടെ പോയപ്പോ ദാ നമ്മുടെ പയറ് കണ്ടോ? അയ്യോ, ഇതിനെ പറിക്കാറായല്ലേ? ഇതാ ഇതുണ്ടോ, പറിക്കാറായി. നമുക്ക് നാളെ മെഴുക്കുരട്ടി വെക്കാൻ പറിക്കാം കേട്ടോ. അങ്ങോട്ട് പോകാവേ. അങ്ങനെ നമ്മുടെ പറമ്പിലോട്ട് നമ്മൾ പോവാട്ടോ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂല്ലേ ഇവളീ കാട്ടിലൂടെ എങ്ങനെ പോകും. ഇത് കാടൊന്നും ഇല്ല കേട്ടോ. ഇതിനകമില്ലേ മുഴുവൻ നല്ല വൃത്തി നമുക്ക് കാണാം. ദാ അതാ പ്ലാവേ. ഭയങ്കര വെയിലാണേ, അതാണ് തുണിയിട്ടേക്ക്. ആ ഇവിടെ വന്നപ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. ഇവിടെ വെയിലൊന്നുമില്ല. എന്ത് ചക്കയാ മണ്ടേ കിടക്കുന്നതെന്നറിയോ? കാണിച്ചു തരട്ടെ. ഇതൊക്കെ ദേ ഇങ്ങോട്ട് വന്നാൽ മതി കണ്ടോ. എന്ത് വിറകാ ഇത് മേളില് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങക്ക്? നോക്കട്ടെ, മൂത്തോന്ന് നോക്കാം. മൂത്തോ? മൂത്തോന്ന് തോന്നുന്നല്ലേ പിള്ളേരെ? മൂത്തിട്ടുണ്ടോ പിള്ളേരെ? നമുക്കുള്ള ഇഷ്ടംമാതിരി ചക്കയുണ്ട്. ഇതൊക്കെ മൂത്തോന്ന് തോന്നുന്നു കേട്ടോ. ചിലതൊക്കെ പഴുത്ത് താഴെ വീണിട്ടുണ്ട്. മൂത്തുവാന്ന് തോന്നുന്നു. ചെത്തി നോക്കണം അല്ലേ? കുന്നു കണ്ടോ. ഇനി നമ്മുടെ പേരയ്ക്ക നോക്കാം. ചക്കയൊക്കെ അങ്ങനെ നോക്കിയപ്പോൾ ചക്ക ശരിക്ക് ഇച്ചിരിയുടെ മൂക്കാനുണ്ട് കേട്ടോ. പേരയ്ക്ക കുറേ കഴിഞ്ഞു കേട്ടോ പേരയ്ക്കയുടെ സീസൺ. എന്നാലും മേളിലൊക്കെ കിടപ്പുണ്ടേ. ഇല്ലാതെ വരുമ്പം ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമല്ലേ. കാണിക്കാം കേട്ടോ. ഇതാ ഇതിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം കായ്ച്ചിട്ടുണ്ട്. പക്ഷെ മുന്നേ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മുന്നേ നശിപ്പിക്കാനുള്ള മരുന്ന് ഇന്ന് വൈകിട്ട് തന്നെ ബാക്കിയും കൂടെ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം. മുന്നേ ഓടിക്കാം. ഇങ്ങനെയാണ് നമ്മുടെ മാങ്ങയൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. എല്ലാ കറികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.